ഞങ്ങൾ ഇപ്പോഴുള്ളത് ഞങ്ങളുടെ തന്നെ തൊട്ടടുത്തുള്ള ഒരു പ്രദേശത്താണ്. തിരുവനന്തപുരത്ത് പേയാടിന് സമീപമുള്ള കാവടിക്കടവിലാണ് ഞങ്ങളിപ്പോൾ ഉള്ളത്. കാവടിക്കടവ് എന്ന് പറയുമ്പോൾ കരമനയാറ് പല വഴികളിലൂടെ ഒഴുകുന്ന പ്രദേശത്ത് പല പേരുകളിൽ അറിയപ്പെടും. കുറച്ചപ്പുറത്തായി അരുവിപ്പുറം എന്ന പേരിലാണ് ഈ കരമനയാർ അറിയപ്പെടുന്നത്. ഇവിടെ എത്തുമ്പോൾ അത് കാവടിക്കടവായി മാറും. കുറച്ചപ്പുറത്തേക്ക് ചെല്ലുമ്പോൾ തെക്കിന്റെ തിരുനെല്ലി എന്നറിയപ്പെടുന്ന തിരുനെല്ലിയാർ ആയിട്ട് മാറും. അങ്ങനെ ഒരുപാട് പേരുകളിലൂടെ ഈ കാവടിക്കടവും അരുവിപ്പുറവും തിരുനെല്ലിയൂരും ഒക്കെ ഒഴുകി ഒടുവിൽ അറബിക്കടലിൽ തന്നെ ചെന്ന് ചേരുകയാണ്. കരമനയാർ ഒടുവിൽ അറബിക്കടലിൽ എത്തുന്നു. പക്ഷേ ഇവിടെ എത്തുന്നവരെ സംബന്ധിച്ച് വളരെ മനോഹരമായ ഒരു കാഴ്ചയാണുള്ളത്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. ഒരു കാടിന്റെ ഒരു പ്രതീതി കൃത്യമായി ഇവിടെ നമുക്ക് അനുഭവവേദ്യമാകും. പുറകിലായി വലിയ കാടും ഇടതൂർന്ന മരങ്ങളും നിബിഡ വനത്തെ ഓർമ്മിപ്പിക്കുന്ന രീതിയിലുള്ള ദൃശ്യമാണ് കാണാൻ സാധിക്കുന്നത്. അതോടനുബന്ധിച്ച് തന്നെ നമുക്കിവിടെ ഈ ഒരു വെള്ളച്ചാട്ടം കാണാം. ഒരുപാട് പേരാണ് ഇവിടെ കുളിക്കാനും ഈ ഒരു സൗന്ദര്യം ആസ്വദിക്കാനും ഒക്കെ ഞായറാഴ്ചകളിൽ ഒപ്പം അവധി ദിനങ്ങളിലൊക്കെ ഇവിടെ എത്തുന്നത്. കൃത്യമായ മുന്നറിയിപ്പും സുരക്ഷാ ബോർഡുകളും ഒക്കെ അവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. ഈ കാവടിക്കടവിൽ ചില ചുഴികളുണ്ട്. അതുകൊണ്ട് തന്നെ കുളിക്കാൻ ഇറങ്ങുന്നവർ ശ്രദ്ധിക്കണമെന്നുള്ള മുന്നറിയിപ്പ് ബോർഡ് വരുന്ന വഴിയിൽ തന്നെ കാണാം. ഏതായാലും തിരുവനന്തപുരം.